ഹലോ, നൈക്കയിൽ ഓഫർ കണ്ടപ്പോൾ പിന്നെ ഒന്നും ആലോചിച്ചില്ല, കുറച്ചധികം സാധനങ്ങൾ അങ്ങ് ഓർഡർ ചെയ്തു. അപ്പോൾ എന്തൊക്കെയാണ് ഞാൻ പർച്ചേസ് ചെയ്തതെന്നുള്ളത് നിങ്ങൾക്ക് കാണണ്ടേ? ഇതൊരു ബ്യൂട്ടി കൊളാജനാണ് കേട്ടോ. വെൽബീങ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡിന്റെ ബ്യൂട്ടി കൊളാജനാണ്. ഇത് മെയിനായിട്ട് വരുന്നത് ഹെയറിനും പിന്നെ അതേപോലെ സ്കിൻ ഗ്ലോയ്ക്കും വേണ്ടിയിട്ടാണ്. പിന്നെ ലാക്മേയുടെ ഒരു ഐക്കോണിക് കാജൽ വാങ്ങി. പിന്നെ ഇത് പ്ലമ്മിന്റെ ബോഡി ലോഷനാണ്. പിന്നെ ഇത് പ്ലമ്മിന്റെ തന്നെ ബോഡി മിസ്റ്റും പെർഫ്യൂമും ആണ്. എനിക്കങ്ങനെ എല്ലാ ടൈപ്പ് ഓഫ് പെർഫ്യൂംസ് ഒന്നും പറ്റത്തില്ല, കാരണം മൈഗ്രെയിന്റെ പ്രശ്നമുള്ളതുകൊണ്ട്. അപ്പോൾ ഞാൻ പെർഫ്യൂമിന്റെ കാര്യത്തിലൊക്കെ ഭയങ്കര സെലക്റ്റീവാണ്. ആ നല്ല സ്മെല്ല് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ എപ്പോഴും ബ്ലാക്ക് കാജലാണ് യൂസ് ചെയ്യുക. ഇത് കണ്ടപ്പോൾ എനിക്കൊന്ന് ട്രൈ ചെയ്യണം തോന്നി, അതുകൊണ്ട് വാങ്ങിയതാണ്. നെക്സ്റ്റ് വരുന്നത് മോക്സിയുടെ ഈ ഒരു പ്രോഡക്റ്റാണ്. ഇത് ഞാൻ ഒരുപാട് പേരുടെ റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി പ്രോഡക്റ്റാണ്. പിന്നെ ഇത് മിനിമലിസ്റ്റിന്റെ ഫേസറും മോയ്സ്ചറൈസറുമാണ്. വൈറ്റമിൻ സി ഫേസറുമാണ്. പിന്നെ ദേ ഈ കാണുന്നതെല്ലാം ലിപ്സ്റ്റിക്കാണ്. എനിക്ക് മേക്കപ്പ് പ്രോഡക്ട്സിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് ലിപ്സ്റ്റിക്കാണ്. അപ്പോൾ ഓഫർ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചധികം ലിപ്സ്റ്റിക്ക് മേടിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഷുഗറിന്റെ ലിപ്സ്റ്റിക്കാണ് ഞാൻ പർച്ചേസ് ചെയ്തത്. എന്നെപ്പോലെ ലിപ്സ്റ്റിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഈ കാണുന്ന പ്രോഡക്റ്റ്സ് ഒക്കെയാണ് ഞാൻ നൈക്കിൽ നിന്ന് പർച്ചേസ് ചെയ്തത്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. Okay, bye.